എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ.
ഇതെനിക്ക് അറിയാവുന്ന സ്റ്റെപ്പൊക്കെ തന്നെയാണ്, പക്ഷെ കാലൊന്ന് ചതിച്ചതാ ആശാനെ എന്ന് പറഞ്ഞ് പങ്കുവച്ചിരിക്കുന്നത് നിരഞ്ജന അനൂപിൻ്റെ ഗുരുവായൂർ നടന്ന ആ ഒരു അരങ്ങേറ്റത്തിൻ്റെ വീഡിയോ ആണ്. ആ ഒരു അരങ്ങേറ്റം നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എത്ര നാളത്തെ പ്രാക്ടീസ് ആണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആകുമല്ലേ. അരങ്ങേറ്റമാണ്, അതും ഗുരുവായൂർ പോലുള്ളൊരു വലിയ വേദിയിൽ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഇനി എത്ര വലിയ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാലും അതിലൊന്നും കാര്യം കാണില്ല. എന്തായാലും നിരഞ്ജന തന്നെയാണ് ഈ ഒരു വീഡിയോ തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്നലെ അവിടെ നടന്ന അരങ്ങേറ്റ സമയത്ത് ഭയങ്കരമായിട്ട് എല്ലാവരും ഞെട്ടിയ ഒരു സംഭവം കൂടിയുണ്ട്. വേറെ ഒന്നുമല്ല, തൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ അരങ്ങേറ്റം കാണുന്നതിന് വേണ്ടി രജീഷ വിജയനും എത്തുകയുണ്ടായി. എന്തായാലും അപ്രതീക്ഷിതമായി നടിയെ കണ്ട ഉടൻ തന്നെ ഒരുപാട് ആൾക്കാരാണ് രജീഷയുടെ അടുത്തേക്ക് എത്തിയതും സെൽഫി എടുക്കാനുള്ളൊരു തെള്ളും തിരക്കും തന്നെയായിരുന്നു. പിന്നീട് അരങ്ങേറ്റത്തിന് ശേഷം നിരഞ്ജനയുടെ കയ്യും പിടിച്ചു വരുന്ന രജീഷ വിജയന്റെ ചിത്രങ്ങളായിരുന്നു ഇന്നലെ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നത്. എന്തായാലും അരങ്ങേറ്റ സമയത്ത് ഒരു പ്രാവശ്യം ഒന്ന് പിഴച്ചു എന്നും പറഞ്ഞാൽ അത് അത്ര വലിയ സംഭവമൊന്നുമല്ല, ഇനി അങ്ങോട്ട് പൊളിക്കാനിരിക്കുന്നതല്ലേ ഉള്ളൂ എന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് ലോഹം എന്ന ചിത്രത്തിലൂടെയായിരുന്നു നിരഞ്ജനയുടെ സിനിമാ രംഗത്തേക്കുള്ള കടന്നുവരവ് എന്ന് പറയുന്നത്. ബിരുദധാരിയാണ്, അതും മാസ് കമ്മ്യൂണിക്കേഷനിൽ. എന്നാൽ ചെറുപ്പം മുതലേ ക്ലാസിക്കൽ നൃത്തം അഭ്യസിച്ചിട്ടുണ്ടെങ്കിൽ പോലും അരങ്ങേറ്റ സമയമായത് ഇപ്പോഴാണെന്നാണ് നിരഞ്ജന പറയുന്നത്.
എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ.